എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. ഇത് വാട്സപ്പ് നമ്പറും കൂടെയാണ്. ഫോൺ വിളിച്ചാൽ എടുക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, നമ്മൾ എല്ലാവരും രാവിലെ എഴുന്നേക്കും അല്ലേ? രാവിലെ തന്നെ എഴുന്നേക്കും. അപ്പോൾ അതെടുത്ത് പറയുന്ന കാര്യം, നമ്മൾ ഈ രാവിലെ എഴുന്നേൽക്കുമ്പം ചിലവർക്കൊരു ഇതുണ്ട്, ഇന്ന് ഞാൻ കണി കണ്ടവനാണല്ലോ, നാളെയും കാണരുതെന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. ഇവനെ കണ്ടുകൊണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ പുള്ളിയെ കണ്ടുകൊണ്ട് എനിക്ക് ഭയങ്കരമായ വിഷയങ്ങളുണ്ട്, എനിക്ക് അവരുടെ ആയില്യം നാളുകാരെ കണി കണ്ടാൽ കൊള്ളില്ല, അങ്ങനെയൊക്കെ പല പല ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ട്. ഓ, അവനെ കാണണ്ട. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് എങ്ങനെ ആരെ കാണാം? ഏറ്റവും ഞാൻ പറയുന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാൻ, അതായത് നിങ്ങൾക്ക് ഈശ്വരൻ്റെ രൂപത്തിലുള്ള ഏത് ഭഗവാനാണ് ഇഷ്ടം? ഒരു ഉദാഹരണം, ചിലർക്ക് ഭഗവാൻ സുബ്രഹ്മണ്യനായിരിക്കും, അയ്യപ്പനായിരിക്കും, കാളിയനായിരിക്കും, വിഷ്ണുമായിരിക്കും. അപ്പോൾ അവരുടെ ഒരു ഫോട്ടോ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഫോട്ടോ, ഇല്ലെങ്കിൽ അത് നമ്മുടെ ചിത്രം പോലെ നമ്മളിപ്പോൾ തെക്കോട്ട തല വെക്കുന്നതാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, വടക്കേ ഭിത്തി വെക്കുക. കിഴക്കോട്ട തല വെക്കുന്നതാണെങ്കിൽ പടിഞ്ഞാറെ ഭിത്തി വെക്കുക. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, കിടപ്പ് മുറിയിൽ ഈശ്വരന്മാരുടെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ വെക്കുക. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു കലണ്ടർ മോഡലൊരു ഫോട്ടോ വെക്കുക. അപ്പോൾ നമ്മൾ ലൈറ്റ് ഇടുമ്പം അവരെ നോക്കി എഴുന്നേൽക്കുക എന്നൊരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കിടപ്പ് മുറിയിൽ നമ്മൾ അവരുടെ ഫോട്ടോ മാത്രമേ ഇരിക്കുന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ പൂജാതി കാര്യങ്ങളോ ജസ്റ്റ് ഒരു ഫോട്ടോ. അങ്ങനെ വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചെറിയൊരു <clears throat> ചെറിയൊരു ഫോട്ടോ മേടിച്ചിട്ട്, ഇല്ലെങ്കിൽ നമ്മളത് എഴുന്നേറ്റ് നോക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് വളരെ എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. നമ്മുടെ ഇഷ്ടദേവൻ്റെ മുഖം കണ്ട് എനിക്ക് ഇന്നത്തെ ദിവസം നല്ലതായിരിക്കും, എൻ്റെ ഭഗവാൻ എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തിത്തരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ എഴുന്നേക്കാൻ നോക്കുക. അത് നമ്മൾ എഴുന്നേൽക്കുമ്പം ചെയ്യുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യങ്ങൾ, എല്ലാ ദിവസവും നല്ലതാകാൻ വേണ്ടി നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ, നമ്മുടെ ഉപാസനമൂർത്തിയൊക്കെ ഉപാസന പ്രീതിയുള്ളവരാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഉപാസനമൂർത്തിയുടെ മന്ത്രങ്ങളും ധ്യാനങ്ങളൊക്കെ ചെയ്ത് നമുക്ക് വിളക്ക് വെക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നിത്യവും നമ്മൾ ഏത് ക്ഷേത്രത്തിലെ ഭക്തരാണോ, അല്ലെങ്കിൽ ചിലവർ ഗുരുവായൂരപ്പനെ വിളിക്കുന്നവരുണ്ടാകും, കൊടുങ്ങല്ലൂരമ്മയെ വിളിക്കുന്നവരുണ്ടാകും, ചോറ്റാനിക്കരെ പോകുന്നത്. അപ്പം അതായത് വിശ്വാസമുള്ള ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നല്ലതാകാൻ വേണ്ടി ഒരു രൂപ എടുക്കുക. ഈ ഒരു രൂപ നാണയം നമ്മുടെ നെറ്റി വെക്കുക. ഈ നെറ്റി വെച്ചിട്ട് ഒരു 3 തവണ ഇങ്ങനെ ഇങ്ങോട്ട് കറക്കുക, അതായത് വലത്തുനിന്ന് ഇടത്തോട്ട് ഇങ്ങനെ കറക്കുക. കറക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉദാഹരണം കൊടുങ്ങല്ലൂരമ്മയാണെങ്കിൽ കൊടുങ്ങല്ലൂരമ്മയെ പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പനാണെങ്കിൽ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. നമുക്ക് വിശ്വാസമുള്ള ഏത് ക്ഷേത്രത്തിലാണോ ആ ഒരു മൂർത്തിയെ പ്രാർത്ഥിച്ചിട്ട് ആ ഒരു പൈസ എന്ത് ചെയ്യുക, നമ്മൾ കണക്ട് ചെയ്ത് വെക്കുക. ഏതെങ്കിലും ഒരു ബോക്സിനകത്തോ കുടുക്കയ്ക്കകത്തോ ഇട്ട് വെച്ചിട്ട് നമ്മൾ കുറേ പൈസ അത് നിറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു പൈസ എന്ത് ചെയ്യണം, അതാത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വെക്കുക. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണം, നമുക്ക് ജോലിയിൽ തടസ്സങ്ങളുണ്ടാകരുത്, സാമ്പത്തിക ലാഭം ഉണ്ടാകണം, ഈശ്വര അനുഗ്രഹം ഉണ്ടാകണം, എല്ലാ അപകടങ്ങളെയും ഞങ്ങളെ രക്ഷിക്കുക എന്ന് ആ ഒരു ഈശ്വരനോട് പ്രാർത്ഥിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകും. ജാതകത്തിലെ ദോഷങ്ങൾ മാറും, നമുക്ക് പോകുന്ന വഴിക്കുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാകും. നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഒരു ക്ഷീണം ഉണ്ടാകത്തില്ല. ചിലവർ പറയുന്നതൊക്കെ ജോലി സ്ഥലത്ത് പോകുമ്പോൾ ഇപ്പോഴും ക്ഷീണമാണ്, ഇല്ലെങ്കിൽ അടുത്തുള്ളവർ എന്തെങ്കിലും ചെയ്തതാണ്, കണ്ണ് ദോഷമാണോ, ജോലി ചെയ്യാൻ തോന്നുന്നില്ല, സ്ഥിരമായിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോയിട്ട് വരുമ്പോൾ വൈകിട്ട് എപ്പോഴും <clears throat> ഭയങ്കര ക്ഷീണം, എന്താ പറയുക, തലവേദന, അങ്ങനെയുള്ള നെഗറ്റീവ്പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക നല്ലപോലെ മാറ്റം കിട്ടും. ഒപ്പം തന്നെ ഇത് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ വർക്ക് കണ്ട് നമുക്ക് പുതിയ പുതിയ ഓഫറുകളും നമുക്ക് വരും. അപ്പോൾ ജോലിക്ക് പോകുന്നവരും നിത്യവും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഈ ഒരു കാര്യം ഭക്തിപൂർവ്വം ചെയ്യുവാണെങ്കിൽ എന്താ പറയുക, നമുക്ക് അന്നത്തെ ദിവസം നല്ലതായിരിക്കും. ഒരു നെഗറ്റീവ് ചിന്തകളും നമുക്ക് ഉണ്ടാകത്തില്ല. ഈശ്വരൻ്റെ അനുഗ്രഹം കൂടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.